നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ഇന്ന് അനേക വിഷയങ്ങളെക്കുറിച്ച് നമ്മളിൽ പലർക്കും അഗാധമായ അറിവുണ്ട്. പുതിയ പുതിയ വിഷയങ്ങളെ അറിയാനും നമ്മുടെ അറിവിൻ്റെ പരിധി ഉയർത്തുവാനും നമ്മൾ നിരന്തരം ശ്രമിക്കുന്നു. അതിൻ്റെ ഫലമായി ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ വളരെയധികം മുന്നേറുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഭൗതിക സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടതെല്ലാം ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. അതിനുള്ള പുതിയ പുതിയ മാർഗങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതുകൊണ്ടൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നുണ്ടോ? പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം പ്രശ്നങ്ങളെ തന്നെ വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ അമ്മ ഒരു സംഭവം ഓർക്കുകയാണ്. ഒരിക്കലൊരു ഭാരതീയനെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ വേണ്ട സൗകര്യങ്ങളെല്ലാം ക്ഷണിച്ചവർ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം താമസ സ്ഥലത്ത് എത്തിയ ഉടനെ സ്വീകരിക്കാൻ വന്ന സ്ത്രീ ചോദിച്ചു, അങ്ങേക്ക് എന്താണ് കുടിക്കാൻ വേണ്ടത്? വളരെ ഭവ്യതയോടുള്ള ചോദ്യം കേട്ട് അദ്ദേഹം സന്തോഷത്തോടെ പറഞ്ഞു, എനിക്ക് ചായ മതി. ഏത് തരം ചായയാണ് അങ്ങേക്ക് വേണ്ടത്? കഫീനുള്ള ചായയാണോ അതോ കഫീൻ ഇല്ലാത്ത ചായയാണോ അതോ നാരങ്ങ ചായയോ വേണ്ടത്? ഇഞ്ചി ചേർത്ത ചായയാണോ അങ്ങേക്ക് വേണ്ടത്? ഇങ്ങനെ അനേകം ചായകളുടെ പേര് ചോദിക്കുവാൻ തുടങ്ങി. പുതുതായി വന്നയാളാകട്ടെ ഇങ്ങനെയുള്ള പേരുകളൊട്ടും കേട്ടിട്ടേയില്ല. അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടും രുചിച്ചിട്ടുമുള്ളത് വെറും ചായ മാത്രം. അദ്ദേഹത്തിനാകെ ആശയക്കുഴപ്പമായി. എന്തേ ഇവരിങ്ങനെ ചോദിക്കുന്നത്? അദ്ദേഹം വല്ലാതായി. അയ്യോ, എനിക്കൊരു ഗ്ലാസ് വെള്ളം മാത്രം മതിയേ എന്ന് പറഞ്ഞു. ഉടനെ ആ സ്ത്രീ വീണ്ടും ചോദിച്ചു, അങ്ങേക്ക് മിനറൽ വാട്ടർ വേണോ അതോ സ്പ്രിംഗ് വാട്ടർ വേണോ അതുമല്ലെങ്കിൽ മിനറൽ വാട്ടർ വേണോ? ഇങ്ങനെ ചോദ്യം തുടർന്നു. അദ്ദേഹത്തിൻ്റെ ക്ഷമ പൂർണ്ണമായും നശിച്ചു. അദ്ദേഹം വേഗം അകത്ത് ചെന്ന് അവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിച്ചു. കാര്യം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമ്മുടെ ആഗ്രഹങ്ങളുടെയും അതിനുള്ള താൽക്കാലിക പരിഹാരങ്ങളുടെയും എണ്ണം വർദ്ധിപ്പിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഈ സൗകര്യങ്ങൾ എല്ലാം നമുക്കുണ്ടെങ്കിലും കഷ്ടതകളോ പ്രതിസന്ധികളോ വരുമ്പോൾ വിഷമിക്കാനും ദുഃഖിക്കാനും മാത്രമേ നമുക്കിന്ന് കഴിയുന്നുള്ളൂ. മറ്റൊരു വഴിയും നമ്മുടെ മുമ്പിൽ തെളിയുന്നില്ല. പക്ഷേ നമ്മൾ ശ്രമിച്ചാൽ ഈ ദുഃഖങ്ങളിൽ നിന്നും മോചിതരാകാൻ വഴിയുണ്ട്. എന്തുകൊണ്ട് നമുക്ക് വിഷമം വരുന്നു? എന്താണ് വിഷമിക്കാൻ കാരണം? പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. അത് മനസ്സിലായാൽ പരിഹാരവും എളുപ്പമാണ്. മിക്കപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെയാണ് നമ്മുടെ ദുഃഖത്തിൻ്റെ പ്രധാന കാരണം. അത് നമ്മൾ തിരിച്ചറിയണം.
ആത്മീയത ദുഃഖ നിവാരണ മാർഗമാണ്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ സ്വഭാവം അറിഞ്ഞു ജീവിക്കാൻ ആത്മീയത നമ്മെ സഹായിക്കും. നല്ലവണ്ണം നീന്താൻ അറിയാവുന്നവർക്ക് കടലിലെ തിരമാലകളോടൊപ്പം നീന്തി തുടിക്കുന്നത് ആഹ്ലാദകരമായ ഒരനുഭവമാണ്. എന്നാൽ നീന്തൽ അറിയാത്തവർ കടലിൽ ഇറങ്ങിയാൽ അത് സുഖകരമായ അനുഭവമായിരിക്കില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ തിരമാലകളിൽ പെട്ട് മുങ്ങി മരിക്കാനും സാധ്യതയുണ്ട്. ചെറുതും വലുതും ഭീമാകാരവുമായ തിരമാലകൾ നിരന്തരം അലയടിക്കുന്ന ഒരു മഹാസമുദ്രം പോലെയാണ് ഈ ലോകം. ഇവിടെ ആധ്യാത്മിക തത്വമറിഞ്ഞ് ജീവിതം നയിച്ചാൽ പ്രതിബന്ധങ്ങളെ പോലും സുഖകരമായ അനുഭവങ്ങളാക്കി മാറ്റാൻ കഴിയും. തളരാതെ അവയെ അഭിമുഖീകരിക്കാനും അതിജീവിച്ച് മുന്നേറാനും സാധിക്കും. ഒരു മെഷീൻ വാങ്ങുമ്പോൾ അതിൻ്റെ പ്രവർത്തന രീതിയും പ്രവർത്തിപ്പിക്കുവാനുള്ള നിർദ്ദേശങ്ങളും അടങ്ങുന്ന ഒരു കൈ പുസ്തകം അതിനോടൊപ്പം തരും. മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് അത് വായിച്ചു മനസ്സിലാക്കണം. വേണ്ടവണ്ണം മനസ്സിലാക്കാതെ മെഷീൻ ഉപയോഗിച്ചാൽ ചിലപ്പോൾ അത് കത്തിപ്പോകും, അല്ലെങ്കിൽ അധിക നാൾ ഉപയോഗിക്കാൻ സാധിക്കാതെ വരാം. അതുപോലെ മനസ്സിൻ്റെ പ്രകൃതവും ലോകത്തിൻ്റെ സ്വഭാവവും നല്ലവണ്ണം മനസ്സിലാക്കി എങ്ങനെ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ജീവിക്കാം, പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെ നേരിടാം എന്ന് പഠിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ വഴികാട്ടിയാണ് ആധ്യാത്മികം. അത് മനസ്സിൻ്റെ ശാസ്ത്രമാണ്. അത് പഠിക്കേണ്ടതും ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടതും പരമപ്രധാനമാണ്. ജീ യഥാർത്ഥത്തിൽ അതാണ് ജീവിതത്തിൽ ആദ്യം പഠിക്കേണ്ട വിദ്യ. ഹരി ഓം നമഃ ശിവായ.